Valanchery വലിയകുന്നിൽ ഭിന്നശേഷിക്കാർക്കായി പ്രവർത്തിക്കുന്ന പുനർജനി എന്ന സ്ഥാപനത്തിനെതിരെയാണ് എടയൂർ സ്വദേശിനിയായ ഇരുപത്തിയഞ്ചുകാരി പരാതി നൽകിയത്. കൈത്തണ്ടയിൽ ചുടുവെള്ളമൊഴിച്ച് പൊള്ളിച്ചെന്നാണ് പരാതി. പെൺകുട്ടിയുടെ കൈത്തണ്ടയിൽ പൊള്ളലേറ്റ മുറിവുമുണ്ട്. ഇക്കഴിഞ്ഞ എട്ടാം തീയതി പുനർജനിയിൽ നിന്ന് യുവതി തിരികെ വീട്ടിലെത്തിയപ്പോഴാണ് പൊള്ളലേറ്റതായി കണ്ടത്. മാതാവ് ഇത് ചോദ്യം ചെയ്തപ്പോൾ ആദ്യം പന്ത് തട്ടിയതാണെന്ന് പറഞ്ഞ പെൺകുട്ടി പിന്നീട് ആവർത്തിച്ച് ചോദിച്ചപ്പോൾ അധ്യാപിക ചൂടുവെള്ളമൊഴിച്ചതാണെന്നും മാതാവിനോട് പറഞ്ഞു.
മോള് ഒന്നര വർഷമായിട്ട് പുനർജനി എന്ന് പറഞ്ഞൊരു സ്കൂളിൽ പോകുന്നുണ്ട്, വലിയ കുന്ന്. അവൾ പിന്നെ ഒരു ദിവസം കഴിഞ്ഞ ഈ മാസം എട്ടാം തീയതി സ്കൂളിൽ നിന്ന് വന്നപ്പോൾ പിന്നെ ഡ്രസ്സ് ഊരിയപ്പോൾ ഡ്രസ്സ് ഊരിയപ്പോൾ ഒരു പൊള്ളിയ പാട് കയ്യുമ്മ കണ്ടു. ആ പൊള്ളിയ പാട് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു അവളോട് എന്താ ഇതെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു ബാറ്റടിച്ചു പന്തടിച്ചു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അവളെ ടീച്ചർക്ക് വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ കുട്ടി പറയുന്നുണ്ട് കയ്യുമ്മ ഒരു പൊള്ളിയ അടയാളമുണ്ട് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞ് പിന്നെ അവളെന്താ പറഞ്ഞു എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അവൾ പറഞ്ഞത് പിന്നെ ബാറ്റടിച്ചു പന്തടിച്ചു എന്നാണ് പറഞ്ഞത്, വേറൊന്നും പറഞ്ഞില്ല പറഞ്ഞു. ഞങ്ങൾ ആ ഫോട്ടോ ഞങ്ങൾക്ക് വിട്ടുതരുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഫോട്ടോ വിട്ടുകൊടുത്തു. ഫോട്ടോ വിട്ടുകൊടുത്തപ്പോൾ അവർ പറഞ്ഞ് ഇത് പൊള്ളിയതാണല്ലോ, ഇത് ഇവിടുന്ന് സംഭവിച്ചതൊന്നുമല്ല, ഇത് എന്താണെന്ന് ഞങ്ങൾക്കും അറിയില്ല, നിങ്ങൾ അവളോട് തന്നെ ചോദിച്ചു നോക്കിയെന്നും പറഞ്ഞു. അങ്ങനെ അവൾ പിന്നെ വീണ്ടും ചോദിച്ചപ്പോൾ അവൾ ഇതന്നെ പറയണത്, വേറൊന്നും പറയണില്ല. പിറ്റേ ദിവസമല്ല, ശനിയാഴ്ച കഴിഞ്ഞ് പിന്നെ ഞായറാഴ്ച വീണ്ടും ഞാൻ അവളോട് രാവിലെ ചോദിച്ചു, എന്താ മോളെ ഉണ്ടായത്, എന്താ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തതാണോ ചോദിച്ചപ്പോൾ പറഞ്ഞു അവൾ കാവ്യ ടീച്ചർ ചൂടുള്ള വെള്ളം ക്ലാസ്സിൽ വെച്ചിട്ട് പൊള്ളിച്ചതാണെന്ന് പറഞ്ഞു, ക്ലാസ്സിൽ വെച്ചതാണെന്ന് പറഞ്ഞു, ചൂടുള്ള വെള്ളം ക്ലാസ്സിൽ വെച്ചു എന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞാൻ അവിടുത്തെ മാഡത്തിന് വിളിച്ച് വിവരം പറഞ്ഞു, ഇങ്ങനെ കുട്ടി ഇങ്ങനെ ഒരു ഇത് പറയുന്നുണ്ട്. അപ്പോൾ മാഡം പറഞ്ഞു, ആ അത് നിങ്ങൾ വണ്ടിയിലൊക്കെ പറഞ്ഞേക്കണല്ലേ, ഓട്ടോറിക്ഷയിൽ നിന്ന് പൊള്ളിയിട്ടുണ്ടാവും, പിന്നെ ഇവിടുന്ന് എന്താ കുട്ടികളങ്ങനെ പൊള്ളിച്ച് പറഞ്ഞേക്കല്ലേ, പിന്നെ അങ്ങനെ അത് അറിഞ്ഞു കഴിഞ്ഞാൽ കാവ്യ ടീച്ചർ സ്കൂളിലേക്ക് ഇനി വരില്ല പറഞ്ഞു. അപ്പോൾ പിന്നെ ഒന്ന് രണ്ട് സംസാരിച്ചും കൊണ്ട് എന്നോട് പറഞ്ഞു നിങ്ങൾ നാളെ എന്തായാലും വരും എന്ന് പറഞ്ഞു, സ്ഥാപനത്തേക്ക് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ വൈകുന്നേരം പറഞ്ഞു മീറ്റിംഗ് വെച്ചിട്ടുണ്ട്, എല്ലാ അമ്മമാരും നിർബന്ധമായിട്ടും മീറ്റിങ്ങിന് വരണം രണ്ട് മണിക്ക്, അല്ലാന്നുണ്ടെങ്കിൽ സ്കൂളിൽ കുട്ടീനെ എടുക്കൂല, കുട്ടികളെ എടുക്കൂല പറഞ്ഞു. അപ്പോൾ ഞാൻ രണ്ട് മണിക്ക് മീറ്റിങ്ങിന് ഈ മോളെയും കൂട്ടി പോയി. ആ കുട്ടി വീട്ട് അവിടെ ആ സ്ഥാപനത്തിൽ ചെന്നപ്പോൾ കുട്ടികൾ ഫ്രണ്ടിൽ കൂടിയും കയറും, ഞാൻ ബാക്കിൽ കൂടിയാണ് കയറിയത്. അപ്പോൾ ഈ ബാ ഞാൻ ബാക്കിൽ കൂടെ കയറി ഈ സ്ഥാപനത്തേക്ക് ചെന്നപ്പോൾ കുട്ടീനെ കാണുന്നില്ല. അപ്പം തന്നെ ചെന്നപ്പോൾ കാണുന്നില്ല. അപ്പം ഞാൻ നോക്കുമ്പോൾ റൂമിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഈ മാഡും ടീച്ചർമാരും കൂടെ പറയിപ്പിക്കുകയാണ്. പിന്നെ ഓട്ടോറിക്ഷയിൽ നിന്ന് പൊള്ളിയെന്ന് എന്തോ പറഞ്ഞു കൊടുക്കണമെന്ന് എനിക്കറിയില്ല, എന്തോ പറയിപ്പിച്ചിട്ട് വീഡിയോ എടുക്കുന്നുണ്ട്. അത് കണ്ട് അപ്പം ഞാൻ എന്നോട് പറഞ്ഞിപ്പം നിങ്ങളാണ് നുണ പറയണത്, കുട്ടി പറഞ്ഞ് കണ്ടില്ലേ, റിനു ഇവിടെ വാ, എന്താ എൻ്റെ കയ്യുമ്മ സംഭവിച്ചത് പറഞ്ഞപ്പോൾ കുട്ടി പറഞ്ഞു ഓട്ടോറിക്ഷയിൽ നിന്ന് പൊള്ളിയതാണ്.
ഇത് ചോദ്യം ചെയ്ത് സ്കൂളിലേക്ക് വിളിച്ചപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ സംഭവിച്ചതാകാമെന്നാണ് അധ്യാപകർ യുവതിയുടെ മാതാവിനോട് പറഞ്ഞത്. പിന്നീട് സ്കൂളിലേക്ക് രക്ഷിതാക്കളുടെ യോഗത്തിലേക്ക് വിളിച്ചു വരുത്തി എല്ലാവരുടെയും മുന്നിൽ വെച്ച് അപമാനിച്ചതായും യുവതിയുടെ മാതാവ് പറയുന്നു.
അങ്ങനെയാണ് ഉണ്ടായിട്ട് പിന്നെ ആ സ്ഥാപനത്തിലെല്ലാ പിന്നെ അമ്മമാരും വിളിച്ച് മൊത്തത്തിൽ ഇന്ന മാത്രം ഇട്ട് വഷളാക്കുക. ഓരോന്ന് കുട്ടി ഇന്ന പോലെയാണ്, കുട്ടിക്ക് ഇരുപത്തഞ്ച് വയസ്സായി, ഇവിടെ ടീച്ചർമാർക്ക് ഇരുപത്തി മൂന്നായിട്ടുള്ളൂ, കുട്ടിക്ക് ഭയ ഉള്ള ശക്തി ടീച്ചർമാർക്കില്ല. പിന്നെ കുട്ടി വായിൽ വന്ന് തെറി വിളിക്കും. പിന്നെ അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ കുട്ടീനെ എടുക്കാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ ഞങ്ങൾ പച്ച നുണയും പറഞ്ഞിട്ടാണ് ഇവിടെ വന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളീ വിശ്വാസമില്ല. പിന്നെ നിങ്ങൾ ഇന്നെ എവിടെ വിളിച്ചാലും ഞാൻ വരും. ഇവിടെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരാളെ അഴി എണ്ണിപ്പിക്കാൻ ഞാൻ സമ്മതിക്കൂല. പിന്നെ അത് പൂട്ടാണെങ്കിലും തുറപ്പിക്കാനും എനിക്കറിയും. പിന്നെ നിങ്ങൾ ആരോടാ വെച്ചാൽ നിങ്ങൾ പറഞ്ഞോളി, അതുകൊണ്ട് എനിക്കൊരു പ്രശ്നമില്ല, എവിടെ വേണമെങ്കിലും ഞാൻ വരും എന്നും പറഞ്ഞ് ഞങ്ങളാ സ്കൂളിൽ ഇനി കയറ്റില്ല, നിങ്ങൾ വീട്ടിൽ പോയിക്കോളിയെന്നും പറഞ്ഞ് ഞങ്ങൾ പോന്നു.
ഞാൻ ഈ കുട്ടൻ മാത്രമേ കൊണ്ടാക്കാറുള്ളൂ.
നിങ്ങളിങ്ങനെ നിങ്ങൾ
ഞാൻ എൻ്റെ ഓട്ടോറിക്ഷ ഉണ്ട്. ഞാൻ വേറെ വണ്ടി ഒട്ട വണ്ടി പോണ ആളാണ്. ഈ കുട്ടൻ മാത്രം കൊണ്ടാക്കാൻ രാവിലെ ഒമ്പത് മണിക്ക് കൊണ്ടാക്കും. അതുപോലെ മൂന്നര മണിക്ക് വൈകുന്നേരം മറ്റു പറയുമ്പോൾ വൈകുന്നേരം തിരിച്ചു വരും.
ഇപ്പൊ ഈ സ്കൂളുകാരെ പറയുന്നത് ഓട്ടോറിക്ഷയിൽ നിന്ന് പൊള്ളിയെന്നാ.
ആ ഓട്ടോറിക്ഷയിൽ നിന്ന് പൊള്ളിയത് എങ്ങനെയാണെന്നുള്ള അവർ കാണിച്ചു തരണം.
അതിൽ നിങ്ങൾ എങ്ങനെ ഉറച്ചു നിൽക്കുന്നത്? അതായത്
കാരണം നമുക്ക് ഓട്ടോറിക്ഷയിൽ നിന്ന് പൊള്ളാൻ യാതൊരു ഓപ്ഷനും അതിലില്ല. കാരണം ബൈക്കാണെങ്കിൽ നമ്മൾ പറയാം ഓട്ടോറിക്ഷയുടെ ഇഞ്ചിൻ കിടക്കുന്ന അടിഭാഗത്താണ്.
ഉം.
വേറൊരു മാർഗ്ഗം അതിൽ കാണാനുള്ള ആർക്ക് എവിടെ പോയാലും ഓട്ടോറിക്ഷയിൽ നിന്ന് പൊള്ളാൻ ഒരു സെറ്റപ്പ് ആ കുട്ടിയെ അവിടുന്ന് സ്കൂളിൽ നിന്ന് എടുക്കുക, നേരെ വീട്ടിൽ കൊണ്ടുപോയിട്ട് വേറെ ഓട്ടം ഞാൻ ഓട്ടോറിക്ഷ ഓടാറില്ല. കാരണം നമ്മൾ പകൽ വേറെ ടൈം കൊട്ട വണ്ടിയിട്ട് ഓടുന്ന ഒരാളാണ്.
ആ, ഇപ്പൊ നിങ്ങൾ ഈ കുട്ടീനെ അങ്ങനത്തെ പൊള്ളിച്ചത് ഇതിനെ എങ്ങനെയാണ് നിങ്ങൾ പ്രതികരിക്കണത്? എങ്ങനെയാണ്? അതായത് ഈ ടീച്ചർ ഹൈസ്കൂൾ ഇങ്ങനെയൊക്കെ.
ഈ ടീച്ചർ പതിക്കാൻ ടീച്ചർ ഇപ്പോൾ സ്കൂൾ ടീ പിന്നെ ഓട്ടോറിക്ഷയിൽ നിന്ന് പൊള്ളി എന്നുള്ളതിൻ്റെ എങ്ങനെ ആയി എന്നുള്ളത് എനിക്ക് കാണിച്ചു തരാനുള്ള തീരുമാനം എനിക്ക് വേണമെന്നുള്ള അഭിപ്രായം ഞാൻ ഉള്ളത്. കാരണം ഈ ഓട്ടോറിക്ഷയിൽ നിന്ന് എങ്ങനെ പൊള്ളുന്നുള്ള കാരണം അപ്പോൾ കുറേ കുട്ടികളെ ഞാൻ പിന്നെ ഓട്ടോറിക്ഷയിൽ നിന്ന് പൊള്ളുന്ന സംഭവം ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കുന്നത്. ഓട്ടോറിക്ഷയിൽ നിന്ന് കുട്ടി പോകുമ്പോൾ ഏത് ആരായിക്കോട്ടെ ഓട്ടോറിക്ഷയിൽ നിന്ന് എങ്ങനെ പൊള്ളി എന്നുള്ളൊരു തീരുമാനം എനിക്കറിയാമെന്നുള്ളൊരു അഭിപ്രായമൊക്കെ ഉണ്ടായിരുന്നു.
ഇക്കാര്യത്തിൽ പുനർജനിയിലെ അധ്യാപികയുമായി ബന്ധപ്പെട്ടപ്പോൾ ഒരിക്കലും സ്കൂളിൽ നിന്ന് സംഭവിച്ചതല്ലെന്നും വളരെ സൂക്ഷ്മതയോടെയാണ് ഓരോ അന്തേവാസികളെയും പരിപാലിക്കുന്നതെന്നും അധ്യാപിക പറഞ്ഞു. പെൺകുട്ടി തങ്ങളോട് ഓട്ടോയിൽ നിന്ന് സംഭവിച്ചതാണ് പറഞ്ഞതെന്നും ഭിന്നശേഷി സംഘടനയായ പരിവാർ പുനർജനിയെ പൂട്ടിക്കാൻ ശ്രമിക്കുന്നതായും അധ്യാപിക ആരോപിച്ചു.
സർ, അത് നമ്മളെ സ്ഥലത്തുനിന്ന് നമ്മുടെ ഇവിടുന്ന് പൊള്ളിയതല്ല അത്.
വണ്ടി കൊടുത്തത് അല്ല.
അല്ല സർ, ഞങ്ങൾ അവിടുന്ന് ഇങ്ങനെ പൊള്ളാനുള്ള ഒരു ചാൻസും ഇല്ല.
ആ. ആ.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എട്ട് പാരൻസോളം ആണ് ഇവിടെ നമ്മുടെ ഉള്ളില് കിച്ചണില് ഭക്ഷണം വെക്കുന്നതും ആ ഭക്ഷണം സെർവ് ചെയ്യണതും.
ഉം.
നമുക്ക് വെള്ളം പുറത്ത് തന്നിട്ടാണ് ഇത് ആറി തണുപ്പിച്ച് പുറത്ത് കൊടുത്ത വെള്ളമാണ് ഡൈനിങ് ടേബിളിൽ വെക്കുന്ന സാധനമാണ് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കാറ്.
ആ.
പിന്നെ നമ്മളിവിടെ കെയറിങ് എന്ന് പറഞ്ഞാൽ അത്രമാത്രം കെയർ ചെയ്യുന്നൊരു സ്ഥലമാണിത് കുട്ടികളെ.
ഉം.
കാരണം എനിക്ക് ഇരുപത്തി ഇരുപത് ഇരുപത്തൊന്ന് വയസ്സായ ഒരു മോൻ എനിക്കുണ്ട്.
ഉം.
അതിന്റെ പേരിൽ എന്റെ കുട്ടിക്ക് കിട്ടാത്ത കാര്യം മറ്റുള്ള മക്കൾക്ക് കിട്ടണം എന്ന് പറഞ്ഞത് തുടങ്ങിയ ഒരു സെന്ററാണ് ഞാനിത്.
ഉം. ഉം. ഉം.
ഏഹ് പിന്നെ ഇതിൽ ഞങ്ങളുടെ കൂടെയുള്ള ആളുകൾക്കും ഇരുപത്തിനാല് വയസ്സായ ഒരു പെൺകുട്ടിയുണ്ട്, ട്രസ്റ്റ് മെമ്പർ.
അപ്പൊ അത്തരത്തിൽ ഞങ്ങളിത് അത്രയ്ക്കും ആത്മാർത്ഥമായി നടത്തുന്ന ഒരു സെന്ററാ. ഇതിനെ കരിവാരി തേക്കാൻ വേണ്ടിയിട്ട് മാത്രം ഉണ്ടാക്കുന്ന ഒരു സംഭവമാണിത്.
ഉം.
ഞങ്ങളെ പറ്റിയിട്ട് വേണ്ടാത്ത അപവാദങ്ങളും ഇവിടെ പ്രചരിച്ചുകൊണ്ടിരിക്കുക. ഇതിന്റെ പിന്നിൽ വേറെ ഒരു പരിവാർ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, ഒരു ഭിന്നശേഷി സംഘടന, ഒരു പരിവാർ എന്ന് പറഞ്ഞിട്ട്.
ഉം.
അവര് ഞങ്ങളിത് രണ്ടു വർഷം മുന്നേ തുടങ്ങിയ തൊട്ടിട്ട് ഇവിടെ പൂട്ടിക്കും പൂട്ടിക്കും പറഞ്ഞ് കയറി ഇറങ്ങുന്ന ആൾക്കാരാ.
സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
നമ്മൾ.
യുവതി ഭിന്നശേഷിക്കാരിയായതിനാൽ പലപ്പോഴും പെൺകുട്ടി സംഭവം വിവരിക്കുന്നതിൽ വൈരുദ്ധ്യം ഉണ്ടാകുന്നുമുണ്ട്. E channel Valanchery.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.